പാത്തുവിനെ പോലെ ഒരു പേഷ്യൻറ്റിനെ കാണാന്ന് പറഞ്ഞത് വളരെ ഒരു എന്താ പറയുക, മനസ്സിന് സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമ്മൾ എന്ത് പറഞ്ഞാലും അതേപോലെ അനുസരിക്കും.
പാത്തുയുടെ വീട്ടിൽ ഞങ്ങൾ വരാൻ തുടങ്ങിയിട്ട് അഞ്ച് മാസമായി. അന്നേരം ഞങ്ങൾ വരുന്ന സമയത്ത് കുറേ ഇൻഫെക്ഷനും ഭയങ്കര വേദനയും നമ്മുടെ കാല് മുറിക്കണമെന്നൊക്കെ പറഞ്ഞ് ആ ഒരു സിറ്റുവേഷനിലായിരുന്നു ഞങ്ങൾ വന്നത്. ആദ്യമൊക്കെ വന്നപ്പോൾ ഡെയിലി ഡ്രസ്സിങ് ചെയ്യേണ്ട ആവശ്യം വന്നായിരുന്നു. നമ്മുടെ പാലിയേറ്റീവ് സിസ്റ്റേഴ്സും എസ്പെഷ്യലി ഷൈനി അവർ ഡെയിലി വന്ന് ഡ്രസ്സിങ് ചെയ്തു.
ഡയബറ്റിക് ഉണ്ടായതുകൊണ്ട് നല്ല രീതിയിൽ പസ്സും മുറിവ് നല്ല ആഴത്തിലുള്ള മുറിവായിരുന്നു. പക്ഷെ നമ്മളത് ഡ്രസ്സിങ് ചെയ്ത് നല്ല രീതിയിൽ ഹീലാക്കി. പേഷ്യൻ്റ് ആദ്യം ഇടയ്ക്ക് ഡ്രസ്സിങ്ങിന് നല്ല വേദന ഉണ്ടായിരുന്നു.
ഗുളികയൊക്കെ തരും.
ഡോക്ടർ ബിജുവിൻ്റെ നിർദ്ദേശപ്രകാരം മെഡിസിൻ കൊടുത്ത് വേദന കുറയ്ക്കുകയൊക്കെ ചെയ്തത്.
മുറിവ് കരിയാനായിട്ട് ചിലപ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ജസ്റ്റ് ക്ലീനിങ്ങിൽ തന്നെ കുറേ മാറി. ഇപ്പം അമ്മയുടെ കാലിൽ നല്ലോണം ക്ലിയറായി നടക്കാൻ പറ്റുന്നുണ്ട്.
നമ്മളെ ഒരു അമ്മ എന്നുള്ള ഒരു പരിചരിക്കണ പോലെ കെയർ ചെയ്യാൻ പറ്റി. ഞങ്ങളോട് അതേപോലെ ഒരു സഹകരണമായിരുന്നു.
ഒരു വിരൽ പോകണ്ട തന്നെ അത് സൂക്ഷിച്ച്. പിന്നെ ഒരു മേഡം, പ്രീതി എന്നാണ് അവരുടെ പേര്. ആ മേഡം വന്ന് ഇടയ്ക്കിടയ്ക്ക് കാല് നോക്കും. പിന്നെ അത് അതുകൂടാതെ ഡോക്ടർമാർ വേറെയും വരും. നല്ലോണം ഇതിട്ട് തേച്ച് മെനയൊക്കെ ആക്കി തരും. നാല് മാസം കൊണ്ട് എൻ്റെ കാല് പഴയ കാല് പോലെ ആയി ആക്കി തന്നു. അതൊരിക്കലും ഞാൻ മറക്കൂല, എൻ്റെ മരണം വരെ.